നിന്റെ തള്ളെ ഓർത്തിട്ടാ ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. നീ നന്നായാ നിനക്ക് കൊള്ളാം. ഇത് അവസാനത്തെയാ. ജാമ്യക്കാരെവിടെ?
ഇപ്പൊ വരും സാറേ, ഇപ്പൊ വരും
എപ്പോ? ഓ വരും.
സാറേ. സാറേ
ഇവരാണോ നിങ്ങളുടെ ജാമ്യക്കാര്? ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ. അമ്മാൾ അങ്ങോട്ട്. എന്തോ ആടോ തൻ്റെ ഉദ്ദേശം? കയ്യിൽ ആധാരമുള്ള ഒരു കുന്തമില്ല, ജാമ്യം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. കയറി പോടോ.
എന്തു പറ്റി?
ഒന്നുമില്ല, ഞാൻ വിൽക്കില്ല. ഇവരെ ഒന്ന് വിട്ടിട്ട് വേണം. ഏറെ ആ ഡോക്ടറെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ചെന്നാൽ മതി കേട്ടോ.
വയസ്സാം കാലത്ത് ഇവരെ കോടതി കയറ്റാനാണോ പരിപാടി?
ഏ ഇല്ല ഇല്ല ഇല്ല, അമ്മാളുവിന് രാവിലെ ഡോക്ടറുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ഞാനും കൂടെ ചെല്ലാന്ന് പറഞ്ഞാ. അപ്പോഴാണ് ഈ അൽഫോൺസിൻ്റെ കാര്യം. അപ്പോൾ എല്ലാം വിട്ടുപോയി.
ഞാൻ പറഞ്ഞു ജാമ്യക്കാരെ കൊണ്ടുവന്നായിരുന്നോ?
അതും പോലീസ് തന്നെ ലേക്കണമല്ലോ.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
പോകുമ്പോ ഈ കൊടയും കൊണ്ടുപോണേ. ഊണിനുണ്ടാവോ?
ഇല്ല. ആ, കമാൽ പാഷ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു.
ഓ, അറിയാം അറിയാം. ഹരി, ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പ് ഇതുപോലൊരു കേസ് ഇവിടെ വന്നിട്ടുണ്ടെന്ന്. അന്നത്തെ കാലത്ത് കറാച്ചി പോയി ബിസിനസ് ചെയ്തു. അവിടെ കലാപം ഉണ്ടായപ്പോൾ തിരിച്ചു പോന്നതാ.
ഈ വരുന്നതും പോകുന്നതും ഒന്നും അല്ലല്ലോ കാര്യം. ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞവരെയാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്.
അല്ല, അത് നമുക്ക് പിടിക്കാം. ഹരാസ്മെൻറ്റ് ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സിൽ പോവാം. അല്ലാതെ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ നമുക്ക് വകുപ്പില്ലല്ലോ.
അന്നത്തെ കാലത്ത് പാകിസ്ഥാനിൽ പോയി അവിടെ നിൽക്കാൻ തീരുമാനിച്ചവർക്ക് വരാനും പോകാനും ഒരു തടസ്സവുമില്ല. എന്റെ രാജ്യം ഇതാന്നും പറഞ്ഞ് ഇവിടെ വന്നവർക്കാ ഈ കുഴപ്പങ്ങളൊക്കെ.
1955-ലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട്, അതിൽ സെക്ഷൻ 6, അത് പിന്നെ എഴുതി ചേർത്തതാ. പിന്നെ ഇല്ലീഗൽ എമിഗ്രൻസിനെ ഡീപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് നിയമമായത് 85-ലാണ്.
അല്ല, ഇപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാ?
ഡീപ്പോർട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയാൽ നമുക്ക് മൂവ് ചെയ്യാം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമ പൗരന്മാർ, അതാണ് നമ്മുടെ ക്ലെയിം.
സാർ ഒരു മ്യൂസിക് ലവറാണെന്ന് അറിയാം. ഇതൊരു ഗിഫ്റ്റാണ്.
The great Ravishankar, Zakir Hussain, Bismillah Khan, Jasraj.